ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും ഇവിടെ മലയാളി ദമ്പതികൾ കുത്തേറ്റ് മരിച്ച വിവരം. അപ്പോൾ ഇത് എൻ്റെ ഫ്ലാറ്റിന് തൊട്ട് അടുത്തൊക്കെ തന്നെയാണ്. നമ്മൾ രാവിലെ അറിഞ്ഞ രാവിലെ വ്യാഴാഴ്ച എന്നാണ് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഇങ്ങനെ ഒരു വിവരം അറിയുന്നത്. അറിഞ്ഞതിൽ ഇവിടെ അറിയാൻ സാധിച്ചത് ഞങ്ങൾ എന്നാ അവരെ കൂട്ടുകാരും അല്ലെങ്കിൽ അവരെ കസിൻസ്, അതായത് കസിൻസായിട്ടുള്ള സിസ്റ്ററും ബ്രദറൊക്കെ ഇവിടെ ഉണ്ട്. അവരോടൊക്കെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ വഴക്കിനിടയിൽ എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയി, കുത്തി അവൾ മരിച്ചു, ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ ചെയ്തു എന്നുള്ളതാണ് അറിഞ്ഞത്. അവർ അപ്പം തന്നെ വേഗം തന്നെ അവർ വന്നു, ഫ്ലാറ്റിൽ വന്നു. ഫ്ലാറ്റിൽ വന്നാൽ പെട്ടെന്നൊന്നും അങ്ങനെ ഓടിക്കയറാൻ പറ്റത്തില്ല, ഒന്നാമത് മരിച്ചത് അവർക്കറിയാലോ പെണ്ണ്. അതോടുകൂടി ഇവർ അവിടുത്തെ എന്നാ ഹാരിസ് ഹാരിസ് എന്ന് പറഞ്ഞ സെക്യൂരിറ്റിനെ ഇവിടെ വിളിക്കുന്ന പേര് അറബിയിൽ വിളിക്കുന്ന കേട്ടോ ഹാരിസ് എന്ന്. അങ്ങനെ ആ ഹാരിസിനോട് പറഞ്ഞു. ഹാരിസ് അങ്ങനെ തന്നെ വേഗം തന്നെ അവരെ വാതിൽ എന്നാ അയാളെ എക്സ്ട്രാ കീയൊക്കെ ഉണ്ടാകും ഇവരുടെ കയ്യിൽ. അപ്പോൾ അവർ അയാളത് തുറന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും മരിച്ചു കിടക്കുന്ന. ഉടനെ പോലീസിനെ വിവരം അറിയിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ, അത്രയും വലിയ നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല ഇവിടുത്തെ കാര്യങ്ങൾ. അത് അയാൾക്ക് അറിയാവുന്നത് കൊണ്ടായിരിക്കാം. ഭാര്യ ഏതായാലും എൻ്റെ കൈ കൊണ്ട് മരിച്ചു, എനിക്കും ഇനി ജീവിതം ഉണ്ടാകത്തില്ല, ഇവിടെ കൊല എന്നാ കൊലയ്ക്ക് കൊല എന്നുള്ള ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം അയാളും സ്വയം കുത്തി മരിച്ചത് എന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയും ഇല്ലാതായി അല്ലേ? ഇവിടെ എന്താണ് ഇവർക്ക് കുറവെന്ന് ചോദിച്ചാൽ ഒന്നും കുറവില്ല, എല്ലാം കൂടുതലുള്ളൂ. വിദ്യാഭ്യാസം, അത്യാവശ്യം ജോലിയുമുണ്ട്. രണ്ടുപേരും നേഴ്സാണ്. അത്യാവശ്യമല്ല, ഇവിടെ നേഴ്സുമാർക്ക് ഹൈ ലെവലിൽ സാലറിയാണ്. ഇവരെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിരിക്കും സാലറീൻ്റെ ഏറ്റക്കുറച്ചിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരിവിടെ നിന്ന് മാറി ഓസ്ട്രേലിയയിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കലാണ്. മക്കളെ നാട്ടിൽ കൊണ്ടുവന്നാക്കി. കാര്യം ഇവിടെ ഇപ്പം പിന്നെ സ്കൂൾ നെക്സ്റ്റ് ഇയറിലോട്ട് വരുന്ന സമയമാണല്ലോ, ഇപ്പോൾ ഏപ്രിലാണ് ഇവിടെ ഇവിടെ നമ്മുടെ ഇവിടെ പിന്നെ സ്കൂള് തുറക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് പിള്ളേരെ നെക്സ്റ്റ് നാട്ടിൽ കൊണ്ടുവന്നാക്കി അതിനുശേഷം ഓസ്ട്രേലിയയിൽ പോകാനുള്ള പ്ലാന് മെഡിക്കൽ കഴിഞ്ഞു. രണ്ടുപേരും നല്ല രീതിയിൽ ഇരിക്കുന്ന ഈ ഒരു സമയത്താണ് ഇവരിങ്ങനെ ഒരു ചെയ്തേക്കുന്നത്. എന്താ പിന്നെ അടുത്തുള്ള ഫ്ലാറ്റുകാരൊക്കെ പറയുന്നത് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾക്കാരെ വീട്ടിൽ ഇത്രയും ഒച്ചയും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ പിന്നെ അങ്ങനെ ചെല്ലണത് പൊതുവേ നമ്മൾ ആരും അങ്ങനെയല്ല. നമ്മളെ നാട്ടിലൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് ഏതാണെന്ന് പറഞ്ഞ് ഒളിഞ്ഞു നോക്കാനും പിടിക്കാനും. ഇവിടെ അങ്ങനെ ആരുമില്ല. കാര്യം എല്ലാവരും അവരവരുടെ ജീവിതം നോക്കിക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ. കാര്യം എല്ലാവരും ജോലിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എവിടെയെങ്കിലും ജോലിയും കഴിഞ്ഞ് എവിടെയെങ്കിലും മൂലക്കലടങ്ങി കിടക്കണം ഉറങ്ങണം. ഫാമിലി ആയാലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ആരും ആരെ കാര്യങ്ങളും അങ്ങനെ അന്വേഷിക്കാറില്ല. ഒരു പരിധി വരെയൊക്കെ അതിനും വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ, എങ്കിലും പറയുവാണ് അങ്ങനെയാണ് ഇവിടെ. സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കുക എന്നുള്ളതാണ്. ഒന്നെ ആർക്കും ടൈമും ഇല്ല.
അപ്പോൾ ഭയങ്കര ഒച്ചയും ബഹളം ഉണ്ടായിരുന്നെന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കാരണങ്ങളായിരിക്കാം വലിയൊരു വഴക്കിലോട്ട് മാറിയത്. പക്ഷേ ഇത് ഇത്രത്തോളം കർശ ഇങ്ങനെ ഒരു ആളെ കൊല്ലുക എന്നുള്ള രീതിയിലോട്ട് പോവുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ ഒന്നേ ഉള്ളൂ, നമ്മുടെ ദേഷ്യങ്ങളും കോപങ്ങളും ഇല്ലാത്തവരാരുമില്ല. എല്ലാവർക്കും ദേഷ്യവും കോപങ്ങളുണ്ട്. നമ്മളതിനെയൊക്കെ ഒന്ന് അമർത്തുക, കടിച്ചമർത്തുക, നിയന്ത്രിക്കത്തിലാക്കുക, അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്നുള്ളത്. അപ്പോൾ ഇത് എൻ്റെ ഫ്ലാറ്റ് അടുത്തായത് കൊണ്ടിട്ട്, നോക്കാവുന്ന ദൂരത്തിലായത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. കാര്യം ഇവിടെ മലയാളികൾ പിന്നെ താമസിക്കുന്ന സ്ഥലമാണ്. അത്ര വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകാറില്ല. പിന്നെ ഇടയ്ക്കൊക്കെ കേൾക്കാറുണ്ട്, ഇങ്ങനെ തൂങ്ങി മരിച്ചതൊക്കെ കേൾക്കാറുണ്ട്. അല്ലെങ്കിൽ എന്നാ കാര്യം അത്ര സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ചിലപ്പം നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ. കാര്യം ഇവിടെ അങ്ങനെയാണ്, ഫ്ലാറ്റുകളൊന്നും അപ്പുറം ഇപ്പുറമൊന്നും ആൾക്കാരൊന്നും കൂടുതൽ എന്താണ് ഏതാണെന്ന് അന്വേഷിക്കത്തില്ല. അങ്ങനെയാണ് കാര്യം. ഇവിടെ വേറെ സമയമില്ല ആർക്കും. അതാണ് ജോലിയും കഴിഞ്ഞ് വന്ന് എവിടെയെങ്കിലും കിടക്കുക, പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെ കാര്യം നോക്കുക, അങ്ങനെയുള്ള ആ ഒരു ഇതാണ്. സാധാരണ നമ്മുടെ നാട്ടിലെ പോലെ എന്താണ് ഏതാണെന്ന് അന്വേഷിക്കാനോ ചോദിക്കാനോ നിൽക്കത്തില്ല. മെയിനായിട്ട് അങ്ങനെ തന്നെയാണ്, എല്ലാവരും എല്ലാവരുടെ കാര്യം നോക്കി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾക്ക് എത്രയൊക്കെ പിന്നെ പണമുണ്ട് പൊന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും മാതാപിതാക്കളില്ലാത്തൊരു ജീവിതം കുഞ്ഞുങ്ങളുടെ വല്ലാത്തൊരു ജീവിതമാണ്. അപ്പം ഇത് ഞാൻ എൻ്റെ അടുത്തൊക്കെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ അറിഞ്ഞ കാര്യം ഇങ്ങനെയാണ്. പക്ഷേ വരുന്നത് പലതും പല രീതി, രണ്ടുപേരും സ്വയം മരിച്ചു എന്ന് കുത്തി കുത്തി മരിച്ചു എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെയാണ് അയാളെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ.